Good morning. ഇന്ന് നമുക്ക് നല്ല മഴയൊക്കെ ആയിട്ട് ഒരു കുലാവി ഉണ്ടാക്കാം. അത് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഈ മൾട്ടി കുക്കറിലാണ്. അതിന് രണ്ട് ഗ്ലാസ് വെള്ളം വയ്ക്കുക, ഒന്നോ രണ്ടോ ഗ്ലാസ് നമ്മുടെ ആളിൻ്റെ അനുസരിച്ച് വെള്ളം വയ്ക്കുക. എന്നിട്ട് അത് ഒരു തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഒരു സ്പൂൺ റവ ഇട്ട് കൊടുക്കുക. ആ റവയും കൂടെ ചേർത്ത് നന്നായിട്ട് തിളച്ചത് വെന്ത് വരുമ്പം അതിലേക്ക് നമുക്ക് ഒരു മധുരത്തിനാവശ്യമായ ശർക്കര ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ പൊടി ശർക്കരയാണ് ചേർക്കുന്നത്. അതല്ലെന്നുണ്ടെങ്കിൽ ഉരുക്കി ചേർക്കുന്നതാണെങ്കിൽ അതിനനുസരിച്ച് വെള്ളം നോക്കിയിട്ട് വേണം വയ്ക്കാൻ. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് തിളച്ച് കഴിയുമ്പം അതിലേക്ക് ഒരു പിടി തേങ്ങ ഇട്ട് കൊടുക്കുക, ചിരകിയ തേങ്ങ. അല്പം ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കണം. ഇത്രയേ ഉള്ളൂ, കുലാവി റെഡിയായി കഴിഞ്ഞു. പിന്നെ പണ്ട് നാട്ടിൻപുറത്തൊക്കെ ഉണ്ടാക്കാറുള്ളത് തന്നെയാണ്, പക്ഷേ അതിൻ്റെ പേരിതാന്ന് ഇപ്പോഴാണ് മനസ്സിലാകുന്നത്. കുലാവി ചായക്കും കാപ്പിക്കും ഒക്കെ പകരം നല്ല തണുപ്പുള്ളപ്പം കഴിക്കാൻ പറ്റിയതാണ്. അതിൻ്റെ മുകളിൽ അല്പം വെണ്ണയോ നെയ്യോ ഒഴിച്ചു കൊടുക്കുക. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. Thanks for watching.